നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം ജീവിതത്തിൽ പുതിയ പുതിയ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് നേട്ടങ്ങൾ ഒരു പിടിയാണ് ഇവരുടെ കൂടെ വന്നു ചേരുന്നത് ഇവരുടെ മനസ്സിൽ തോന്നുന്ന ഒരാശയം ആശയം പൂർത്തീകരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള അവസ്ഥാന്തരങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്തിച്ചേരും അതിലൂടെ പുതിയ ഉണർവ് ജീവിതത്തിൽ പുതിയ നേട്ടങ്ങൾ ഒക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും ആഗ്രഹങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ പൂർത്തീകരിക്കുന്നതിനും സഫലീകരിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് പുതിയ ആശയങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുകയും പ്രവർത്തന മികവ് കൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു പ്രത്യേകിച്ചും സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കും വിഷമഘട്ടങ്ങൾ അതിജീവിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു ദാമ്പത്യ സൗഖ്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നു സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കും ആത്മീയകാര്യത്തിൽ വളരെയധികം താൽപ്പര്യം ജനിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഈ മാറ്റത്തിനെ അവരുടെ ജീവിതത്തിൽ ചെലുത്താൻ പോകുന്ന സ്വാധീനം എത്തരത്തിലാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക സാമ്പത്തികപരമായിട്ടുള്ള പലവിധ കഷ്ടതകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഒരു പുത്തൻ ഉണർവ് സംഭവിക്കുന്ന ഒരു സമയമാണ് ഈ പറയുന്ന കുറച്ച് നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന തരത്തിൽ അവരുടെ ജീവിതം പാടെ മാറുന്നു സകലവിധ സൗഭാഗ്യങ്ങൾക്കും വഴിയായി ഇവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സൗഭാഗ്യങ്ങൾ ഭാഗ്യങ്ങൾ വസ്തുക്കൾ വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ തിരികെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ് അത്തരത്തിൽ ഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ് അശ്വതി നക്ഷത്രക്കാർക്ക് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ആഗ്രഹങ്ങൾ എത്ര വലുതായിക്കോട്ടെ എത്ര ബുദ്ധിമുട്ടുള്ള കാര്യമായിക്കോട്ടെ അതിനുള്ളൊരു പരിസമാപ്തി അത് നടന്നു കിട്ടാനുള്ള ഒരു വഴി അവരുടെ മുന്നിൽ തെളിയും ആ വഴി ഇവിടെ പോകുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നുകൊണ്ടേയിരിക്കും അതിലൂടെ അവരുടെ ജീവിതം സന്തോഷകരമാക്കുന്നതിനും ആനന്ദകരമാക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് പുതിയ പുതിയ അവസരങ്ങൾ ഇവരെ തേടി വരും ജോലിയുമായി ബന്ധപ്പെട്ട് എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും ഉദ്യോഗസ്ഥ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ആസ്ഥാനമാനത്തിൻ്റെ ആ ബുദ്ധിമുട്ടുകൾ മാറി നിൽക്കുന്ന ഒരു സമയം അതോടൊപ്പം തന്നെ ബന്ധുജനങ്ങളുടെ സഹായ സഹങ്ങളൊക്കെ ലഭിക്കാൻ സാധിക്കുന്നു ആത്മീയകാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുന്ന ആത്മീയ കേന്ദ്രങ്ങളിലേക്ക് നിത്യ സന്ദർശനം ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ അവരുടെ മനസ്സ് പുരോഗപ്പെടും അതോടൊപ്പം തന്നെ ഇവർക്ക് സാമ്പത്തിക ലാഭം വന്നു ചേരും സകലവിധത്തിലുള്ള നേട്ടങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാകും വിഷമഘട്ടങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇവർ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് മികച്ച അവസരങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ അവരുടെ കൂടെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ലഭിക്കുന്നത് അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ് ഈശ്വരാധീനമുണ്ട് എല്ലാവിധത്തിലുള്ള ഭാഗ്യവും ഇവരുടെ കൂടെ വന്നു ചേരുന്നതുകൊണ്ട് ഇവർക്ക് മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ അവരുടെ കൺമുന്നിൽ ലഭിക്കുകയും അവരുടെ തൊട്ടരികത്ത് തന്നെ ലഭ്യമാവുകയും ചെയ്യുന്ന ഒരു സമയമാണ് ശ്രദ്ധയോടു കൂടി മുന്നോട്ട് പോവുക ഏതൊരു കാര്യത്തിനും വിജയം ഇവിടെ കൂടെ ഒരു സമയമാണ് ഈ ഒരു സമയത്ത് ഇവർ കരുണയും വിനയവും കാണിക്കുന്ന അവസരത്തിൽ അവരുടെ നേട്ടങ്ങൾ പതിന്മടങ്ങ് ഉയർച്ചയിലേക്ക് എത്തിക്കും അതോടൊപ്പം തന്നെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു വീട് സ്വന്തമാക്കുന്ന കാര്യത്തിൽ ഇവർക്ക് ഭാഗ്യമുണ്ട് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങളും വീടെന്നൊരു സ്വപ്നം പൂണിയാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം അച്ചടക്കം പാലിക്കേണ്ട ഒരു സമയമാണ് ചില അവസരങ്ങളിൽ മനസ്സമാധാന നില തെറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കും വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പഠന സംബന്ധമായിട്ടുള്ള മികച്ച ഉയർച്ചകൾ കാഴ്ചവെയ്ക്കാൻ സാധിക്കുകയും ചെയ്യും രോഗദുരിതങ്ങൾ ഇടയ്ക്കൊക്കെ ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കുന്ന ഉണ്ടെങ്കിലും അതിനൊക്കെ തരണം ചെയ്യാൻ ചികിത്സകൾക്ക് ഫലപ്രദമാക്കാൻ സാധിക്കും ഉന്നത പഠന സാഹചര്യങ്ങൾ അവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ് വിദേശ യാത്ര നടത്താനുള്ള അവസരവും ഉണ്ടാകും ധനപരമായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക ശത്രുതപരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വരാനുള്ള സാധ്യതകളുമുണ്ട് താൽപ്പര്യമുള്ള കാര്യത്തിൽ ഇവർ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ് പൂയം നക്ഷത്രക്കാർക്ക് പരാജയങ്ങളെ അതിജീവിച്ചുകൊണ്ട് വിജയം കൈവരിക്കാൻ സാധിക്കും പരിശ്രമം കൊണ്ട് വിജയം നേടാനുള്ള അവസരങ്ങളുണ്ടാകും ദുഃഖ ദുരിതങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ ഇവർക്ക് സാധിക്കും സ്വത്ത് വകകൾ സാമ്പത്തിക നേട്ടം ഇതൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് ഇവർക്കുണ്ടാകുന്നത് വ്യാപാര വ്യവസായ വാണിജ്യ രംഗത്ത് ബിസിനസ് സംബന്ധമായൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് പ്രയാസങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കും വിദേശയാത്രയ്ക്ക് അനുകൂലമായ ഒരു സമയം തന്നെയാണ് ആത്മീയകാര്യത്തിലൊക്കെ വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സമയം തന്നെയാണ് അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ് മകം നക്ഷത്രക്കാർക്ക് ആഗ്രഹങ്ങളൊക്കെ പോന്നിയും ലക്ഷ്യപ്രദത്തൂടി പെരുമാറുന്ന പ്രവർത്തികൾക്ക് വലിയ നേട്ടങ്ങൾ യൻ സാധിക്കും കർമ്മരംഗത്ത് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും വരുമാനമൊക്കെ വർദ്ധിക്കും സ്വന്തമായ ഒരു വാഹനം സ്വന്തമാക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് ആഗ്രഹങ്ങൾ എന്തു തന്നെയാണെങ്കിലും നടന്നു കിട്ടുന്ന ഒരു സമയമാണ് ബന്ധു ജനങ്ങളുടെ സഹചാരങ്ങളൊക്കെ ഉണ്ടാകും അപ്രതീക്ഷിതമായിട്ടുള്ള ധന നേട്ടം ഇവരുടെ മുന്നിലുണ്ടാകും പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും സന്താന ദുരിതങ്ങളൊക്കെ മാറും വ്യാപാരി വ്യവസായികൾക്കൊക്കെ ഏറ്റവും അനുകൂലമായ സമയം വരുമാന വർധന ഉണ്ടാകും ലാഭം വർദ്ധിച്ചു കിട്ടുന്നു കലാകാരന്മാർക്കും ഏറ്റവും അനുകൂലമായ ഒരു സമയം തന്നെയാണ് അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ് പൂരം നക്ഷത്രക്കാർക്കും ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം വളരെ അനുകൂലമായ രീതിയിൽ വിവാഹം നടക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് ശത്രുക്കളിൽ മേൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത് അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ കിട്ടുന്നൊരു സമയമാണ് ദുഃഖ ദുരിതങ്ങളൊക്കെ മാറും ഇവരുടെ ചിന്തകളും പ്രവൃത്തികളും ബുദ്ധിപരമായി എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാനുള്ള അവസരങ്ങളുണ്ടാകും വിജയം ഇവരുടെ കൂടെ വന്നു ചേരുന്നൊരു സമയമാണ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷ വിജയം നേടാനുള്ള അവസരങ്ങളും ലഭിക്കുന്നു കർമ്മരംഗത്ത് ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ദാമ്പത്യ സൗഖ്യം ഉണ്ടാകുന്നു ദമ്പതികൾ തമ്മിലുള്ള സ്വരച്ചേർച്ച ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നൊരു സമയമാണ് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു കുറച്ച തീരുമാനങ്ങൾ അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കൊയ്യുന്ന ഒരു സമയമാണ് കാര്യത്തിൽ വളരെയധികം താല്പര്യം ജീവിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് അടുത്ത നക്ഷത്രം ചോദ്യനക്ഷത്രമാണ് ചോദ്യനക്ഷത്രക്കാർക്ക് വിജയമുണ്ടാകുന്നു ജീവിതത്തിൽ ഒട്ടേറെ ചെറിയ പരാജയങ്ങളെ അഭിമുഖീകരിച്ചു നേട്ടങ്ങൾ കൊയ്യാൻ അവർക്ക് സാധിക്കുന്നു ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു കുടുംബപരമായി ഒട്ടേറെ മംഗളക്രമങ്ങൾ നടക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു ഒരു വാഹനം വാങ്ങാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്ന മികച്ച നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത് മികച്ച ഉയർച്ചകൾ മികച്ച മുന്നേറ്റങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയമാണ് സർക്കാർ തലത്തിൽ പോലും ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ് വരുമാന നേട്ടങ്ങൾ നേട്ടങ്ങളുണ്ടാകുന്നു ജോലി ലഭിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം പോരാളം നക്ഷത്രമാണ് ഓരാളം നക്ഷത്രക്കാർക്ക് ആഗ്രഹങ്ങളൊക്കെ നടപ്പിലാകുന്നൊരു സമയമാണ് ഈശ്വര വിശ്വാസം അവിടെ ജീവിതത്തിൽ മാനസിക ശക്തിക്ക് അനുകൂലമായ ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കും വരുമാന ഉണ്ടാകും നല്ലൊരു വാബന്ധം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ചർച്ച ചെയ്യുന്നതും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർമാകുന്നു നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി നമസ്കാരം